മലയാളം ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടു ചേച്ചി. അതില് നിങ്ങൾ ഫുള്ള് തഗ് ലൈഫ് കമന്റ്സ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ അത്?
எனக்கு தமிழ் நல்லா தெரியும். நீங்க சொல்ற மலையாளம் எனக்கு புரியல.
ഹായ് ഓൾ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണണം. ഓക്കെ, തമ്മിൽ കണ്ട പോലെ തന്നെ എന്നാലും ഒരു ഇൻട്രോ ഞാൻ പറയാം. കണ്ണൂരുകാരിയാണ്, എൻ്റെ സ്വന്തം നാട്ടുകാരിയാണ്. കൃത്യമായ നിലപാടുകൾ ആരുടെയും മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യവും ആർജവുമുള്ള പെണ്ണാണ്, സിംഗക്കുട്ടിയാണ്. ഞാൻ ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ സിനിമാ മേഖലയിൽ കണ്ട സ്ത്രീകളിൽ വെച്ച് ബോൾഡാണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, ധൈര്യമുണ്ട്, അറിവുണ്ട്, വിവേകമുണ്ട്, മാധ്യമങ്ങളെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്ന് അറിയാവുന്ന ഒരു സിംഗപ്പെണ്ണ്. ധൈര്യമായിട്ട് വിളിക്കാം ലേഡീസ് സൂപ്പർ സ്റ്റാർ. 3 വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ അത് പിന്നീട് ചർച്ചയായി, വിവാദമായി. എന്നാലും പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിന്ന നമ്മുടെ Nikhila Vimal, അത് തന്നെയല്ല ലേഡീസ് സൂപ്പർ സ്റ്റാർ. എനിക്ക് എന്റെ മാത്രം അഭിപ്രായം കേട്ടോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം അമ്മ എന്ന സംഘടനയിൽ ജനറൽ സെക്രട്ടറി, സെക്രട്ടറി എല്ലാവരും രാജിവെച്ചു അല്ലെ? മോഹൻലാൽ അടക്കം രാജിവെച്ചു. എനിക്ക് പറയാനുള്ളത്, ഇനിയൊരു സംഘടന വരുന്ന സമയത്ത്, അമ്മ എന്നൊരു സംഘടന മാറ്റി പുതുക്കി പണിയുന്ന സമയത്ത് ജനറൽ സെക്രട്ടറി ആയിട്ടോ സെക്രട്ടറി ആയിട്ടോ ഇതുപോലുള്ള Nikhila Vimalനെ പോലുള്ള ആക്ട്രസിനെ കൊണ്ട് നിർത്തണം. അല്ലാതെ നാക്കും മൂക്കും ഇല്ലാത്ത കുറെ എണ്ണം ഉണ്ട്, അതിനൊക്കെ എടുത്ത് കളയും. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ Nikhila Vimalനെ കുറിച്ച് ഇന്നും വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമുക്ക് ആദ്യം വിവാദമായ വീഡിയോ ഒന്ന് തുടങ്ങാം. ഓക്കെ,
നമ്മുടെ നാട്ടിൽ പശുവിനെ വെട്ടാം. ആരാ പറയുന്നത് നാട്ടിൽ പശുവിനെ വെട്ടാം?
ആ മോളോട്ടങ്ങ് പോകും.
അത് മുകളില് നമ്മുടെ നാട്ടിൽ വെട്ടാം. നമ്മുടെ നാട്ടിൽ പശുവിനെ വെട്ടാൻ പാടില്ല എന്ന് അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. നമ്മൾ ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, കൊണ്ടുവന്നല്ലേ. ഞാൻ ഒരു കൺസിഡറേഷനും എടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ എന്തും കഴിക്കും. ഒന്ന് നിർത്തുകയാണെങ്കിൽ എല്ലാം നിർത്തണം. അങ്ങനെ ഒന്നും കഴിക്കില്ല എന്നുള്ള സാധനം എനിക്ക് പറ്റില്ല. ഞാൻ പശുവിനെ കഴിക്കും, ഞാൻ എന്തിനും കഴിക്കും, ഞാൻ എല്ലാത്തിനും കഴിക്കും.
എല്ലാത്തിനും കഴിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അതിനുശേഷം കുറെ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോർക്ക് കഴിക്കുമെന്ന്. Nikhila Vimal അതിനും ആൻസർ തന്നിട്ടുണ്ട് കേട്ടോ. പോർക്കും കഴിക്കും, എല്ലാം കഴിക്കും. മനുഷ്യന്മാർ കഴിക്കുന്ന എല്ലാ മൃഗങ്ങളെയും കഴിക്കും. ഒന്നിനും കൺസിഡറേഷൻ കൊടുക്കുന്നില്ല. ഓക്കെ,
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ടോ ഇപ്പോഴും?
ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ?
താ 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 അടിച്ചു കൊടുത്ത് സ്പോട്ട് ആൻസർ അല്ലേ? മമ്മൂട്ടിയും പൃഥ്വിരാജിനൊക്കെ ഒപ്പം വെക്കാം ഇങ്ങനെ തഗ്ഗടിക്കുന്നതിന്, സ്പോട്ട് ആൻസർ കൊടുക്കുന്നതിന് കേട്ടോ. ആ ധൈര്യമായിട്ട് വെക്കാം, എന്താ വെച്ചൂടെ അല്ല. പിന്നെ
എവിടുന്ന് ചൂണ്ടിയതാ?
ഭയങ്കര ട്രെൻഡിങ് ഇപ്പോ.
അവരുടെ ചൂണ്ടിയതാ, നിന്റെ സ്വന്തം അല്ലല്ലോ.
ട്രെൻഡിങ് അല്ലേ?
സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് കണ്ടന്റ്. അതാണ് നീ ചെയ്യേണ്ടത്. വേറെ ആളുണ്ടാക്കിയത് ചൂണ്ടാൻ നിനക്ക് എന്താ ആവശ്യം?
അത് എനിക്ക് കൊണ്ടു എന്താ ചെയ്യാനാ നിഖില, വേറെ വഴിയൊന്നുമില്ല. ചൂണ്ടിയെടുക്കാനേ നമുക്ക് അറിയുള്ളൂ. ജീവിച്ചു പോയിക്കോട്ടെ, ജീവിച്ചു പോയിക്കോട്ടെ എന്ന്.
ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുമ്പോ എല്ലാ ആംഗേഴ്സിനും ഇടുന്നുള്ള ടെൻഷൻ അതാ. എന്നോട് നേരത്തെ ഒരാളിങ്ങനെ പറഞ്ഞ ആ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് തരാം കൃത്യമായിട്ട് പറഞ്ഞില്ല.
മുഖം
വേറെ
മറ്റേ അഴകിയ ലൈല.
സാധാരണ മമ്മൂട്ടി, പൃഥ്വിരാജ് ഇവരോടൊക്കെയാണ് ആങ്കേഴ്സിന് ചോദ്യം ചോദിക്കാൻ പേടി. ചോദ്യങ്ങൾ കറക്റ്റ് ആലോചിച്ച് എഴുതി വെച്ച് ചോദിക്കണ ആങ്കേഴ്സ് ഉണ്ട്. ആ ഒരു പേടി Nikhila Vimal ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ആങ്കറും പറയുന്നത് നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ എനിക്ക് പേടിയാണ്. <laughs> ആ അല്ല പിന്നെ
മമ്മൂക്കയുടെ അടുത്ത് ആ ഒരു ഇതുണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതായത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം നമ്മൾ ഈ ഉള്ളിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ചിലപ്പം മമ്മൂക്കയുടെ അടുത്ത് ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടില്ല, പക്ഷെ മമ്മൂക്ക അങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നിഖിലയുടെ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു വീഡിയോ നിങ്ങൾ അത് വൈറലായിരുന്നു അല്ലേ? ആ ഒരു വീഡിയോ കൂടെ കാണാം. എന്നാ ഒരു നോട്ടം അല്ലേ, നല്ല ഭയങ്കര സ്നേഹമുള്ളൊരു നോട്ടാണ് മമ്മൂക്കാനോട്. ഒരു റെസ്പെക്ട്, ഒരു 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 ആരാധന, ഒരു കെയർ എല്ലാം കൂടെ ഒന്നിച്ച് വരുന്ന ഒരു നോട്ടമാണ് ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് ഗെയ്സ്. ഓക്കെ, ഇനിയാണ് ഞാൻ കണ്ട ആ ഒരു വീഡിയോ. തമിഴ്നാട്ടിൽ പോയി ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ അതിൽ ആങ്കർ പ്രിയങ്ക എന്ന് എനിക്കറിയാം. പ്രിയങ്ക എന്നൊരു വ്യക്തി, ഒരു ആങ്കർ, എല്ലാവരും എടുത്തിട്ട് നോക്കുന്ന ആളാണ്. എല്ലാവരും എല്ലാ സെലിബ്രിറ്റീസിനും ഓക്കും, പിന്നെ ഭയങ്കരമായിട്ട് ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരാളെയാണ് ഊക്കി അണ്ണാക്കിൽ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കൊടുത്തത്. അത് ഒന്നും രണ്ടൊന്നല്ല, ഒരു മൂന്നാലെണ്ണം ഒന്നിച്ചങ്ങ് കൊടുത്ത്. അതാ നിങ്ങൾ കാണണ്ടേ, നമുക്കത് കാണാം.
டெக்னீஷியன்ஸ் இன்னைக்கு வந்திருக்கிறதுக்கு ஃபுல் அட்டண்டன்ஸ்க்கான ரீசன் இந்த பியூட்டிஃபுல் லேடி.
നല്ല ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടാണ് നിഖിലെ വിളിച്ചു വരുത്തുന്നത് കേട്ടോ.
நிகிலா மேடம் வந்தா ஸ்டார்ட் மியூசிக் தான் வருவேன், நீங்க அடம் புடிச்சு வந்தீங்க அப்படின்னு நான்
கிடையவே கிடையாது.
வரவே மாட்டேன், வரவே மாட்டேன்னு உங்களை வற்புறுத்தி கூட்டு வந்திருக்காங்க. இதை நீங்க எப்படி பாக்குறீங்க?
ரொம்ப கஷ்டமா
ரொம்ப கஷ்டம். முக்கியமா மலையாளம் இன்டர்வியூ ஓகே நான் கண்டு சேச்சி, அதுல நீங்க ஃபுல் தக் லைஃப் கமெண்ட்ஸ் கொடுத்துட்டு எங்கட அது?
எனக்கு தமிழ் நல்லா தெரியும், நீங்க சொல்ற மலையாளம் எனக்கு புரியல.
ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കാം കേട്ടോ. അടുത്തതുണ്ട്, ഒന്നുകൂടെ ഉണ്ടേ.
ஃப்ரீ டைம்ல என்னதான் பண்ணுவீங்க எனக்கு அது சொல்லுங்க.
சும்மா இருப்பேன்.
சும்மா எப்படி மேடம்?
சும்மா இருக்கிறது ஒரு கலை.
கலை அது சூப்பர். என்ன மாதிரியான சும்மா இருப்பீங்க மேடம்? எப்படி ஃபேன் எப்படி?
செவரு, ஃபேனு, சுத்தி இருக்கிறவங்களை இப்படி பார்த்துட்டே இருப்பேன்.
കൊല്ല് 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 കൊല്ല്. ഇപ്പൊ ഈ ആങ്കർ ചോദിച്ചു പോയല്ലോ എന്നായിപ്പോയി. ആകെ ചമ്മി നാറിയിരിക്കുകയാണ്. ഷേ, ആരാടാ ഇങ്ങനെ പോയി തകർത്തത്? ഏത് പെണ്ണാടാ, ഏത് സെലിബ്രിറ്റീസാ, ഏത് ആക്ട്രസാ തമിഴ്നാട്ടിൽ പോയി തഗ്ഗടിച്ച് അണ്ണാക്കി കൊടുത്തത്? പറയ്, നിങ്ങൾ പറയ്, എന്താലേ?
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേജ് ഉണ്ട്. Nikhila Vimal fans club,
നിഖിലേച്ചി fan girl, നിഖിലേച്ചി fan girl.
അതിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ഒരു സാരി എടുത്തിട്ട് ഒരു കല്യാണത്തിന് പോയി അങ്ങനെ ഇങ്ങനെ നോക്കുന്നൊരു
ക്യൂട്ട്.
വാവ്. അപ്പോൾ ഇതാണ് Nikhila Vimal. നിങ്ങളെ കണ്ടില്ലേ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്ന രീതികൾ, മാനേജ് ചെയ്യുന്ന കാര്യങ്ങൾ, എല്ലാവർക്കും സ്പോട്ടിൽ സ്പോട്ടിൽ കൊടുക്കേണ്ട ആൻസർ അല്ലേ? ഇങ്ങനെ ഒരു ലേഡി, ഇങ്ങനെ ഒരു ആക്ട്രസ് മലയാള സിനിമയിൽ ആവശ്യമാണ്, മലയാളികൾക്ക് ആവശ്യമാണ്, മലയാള സിനിമയിൽ തന്നെ വേണം. എവിടെ പോയി കഴിഞ്ഞാലും മലയാള സിനിമക്ക് Nikhila Vimalനെ പോലത്തെ ഒരു ആക്ട്രസിനെ, ഒരു ഹീറോയിനെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, വരുന്ന സിനിമകളിൽ ഹീറോയിനായിട്ട് നമ്മുടെ Nikhila Vimal തന്നെ കൊണ്ടുവരണമെന്ന് റിക്വസ്റ്റ് ആണ്. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല രസമാണ് സിനിമ കാണാൻ, നല്ല അഭിനയമാണ്, നല്ല ആറ്റിറ്റ്യൂഡാണ്. അതുപോലെ അമ്മ എന്ന സംഘടനയിൽ Nikhila Vimalനെ പോലത്തെ താരങ്ങളെ സെക്രട്ടറിയോ ജനറൽ സെക്രട്ടറിയോ ആക്കി വെച്ച് അവരെ കൊണ്ട് സംസാരിപ്പിക്കുക, അവരെ കൊണ്ട് മാനേജ് ചെയ്യാൻ നോക്കുക. അല്ലാതെ നാക്കും മൂക്കും ഇല്ലാതെ കുറേ എണ്ണത്തിന് പിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഒരാവശ്യമില്ല സംസാരിക്കാനോ പറയാനോ കാര്യങ്ങൾ അറിയാനോ ഒന്നിനും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ഒരു ബോൾഡായിട്ട് സംസാരിക്കുന്നത്. നമ്മുടെ ഇതുപോലുള്ള ആൾക്കാർ വരട്ടെ, ഇതുപോലുള്ള ആൾക്കാർ വരട്ടെ, സംസാരിക്കാൻ അറിയുന്ന, ബുദ്ധിയുള്ള, അറിവുള്ള, ബോൾഡായിട്ടുള്ള ആൾക്കാർ വരട്ടെ, നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഓക്കെ, സിനിമക്കകത്ത് മാത്രമല്ലല്ലോ, സിനിമക്ക് പുറത്തും ആ ഒരു പവർ വേണമല്ലോ. അങ്ങനെ ഒരു പവർ സിനിമക്കകത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ട്. സിനിമക്ക് പുറത്ത് ഒരു മാധ്യമങ്ങളിലോ ഒരു ഇന്റർവ്യൂവിലോ വന്നിട്ട് ധൈര്യമായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയെയും ഞാൻ കണ്ടിട്ടില്ല. Okay guys, tata, bye bye.